ഇസ്ലാമിന്റെ ഗംഭീരമായ ജലപ്രളയം ഉണ്ടായി വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കമുണ്ടായി അള്ളാഹു സുബാനെപ്പറ്റി പറയുന്നെന്താ ലൂത്തബി അലൈഹിമിനെയും ആ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ അഹലുകാരെയും നമ്മളാണ് രക്ഷപ്പെടുത്തിയത് നബി അലൈഹി ഇസ്ലാമിന്റെ ആ ലൂത്ത് അല്ലെട്ടോ നബി അലൈഹി അല്ല ലൂത്ത് നബി അലൈഹിമിന്റെ കാലത്ത് ആ തൂഫാൻ ഉണ്ടായത് അങ്ങനെ തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ആ തൂഫാൻ ഉണ്ടായത് പടച്ചോം ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ നമ്മളാണ് രക്ഷിച്ചത് അദ്ദേഹത്തിന്റെ അഹുലക്കാരെയും നമ്മളാണ് രക്ഷിച്ചത് എന്ന് പടച്ചോം പറയാ ഒരായത്തിലല്ല ആലമീൻ ഉസ്താദന്മാരെ യും ആ കപ്പലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും നമ്മളാണ് രക്ഷിച്ചത് ഇത് നമ്മൾ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ വിശ്വസിക്കണം വിശ്വസിച്ചാൽ മീനാണ് വിശ്വസിച്ചില്ലെങ്കിലോ കാഫ്ര ഇതിന്റെ വിപരീതം വിശ്വസിച്ചാലോ തനിച്ച കാഫറാണ് അല്ലേ എന്നാ കേട്ടോ ൊബിനോട് സഹായം തേടി നോഹ് ആ സോറി അദ്ദേഹം പറഞ്ഞ മതി തന്നെ എന്റെ അടുത്ത് ധാരണപ്പഴവ് വന്നതാ കേട്ടോ കുറെ ദിവസമായി പരിപാടിക്കൊന്നും പോരില്ല വലിയ വയസ്സനായി അത്തരവത് വയസ്സോളായി